നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. വാനമ്പാടി എന്ന സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് uma nair. സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ അനുമോളുടെ സ്നേഹനിധിയായ വല്യമ്മ നിർമ്മല എന്ന കഥാപാത്രത്തെയായിരുന്നു ഉമ അവതരിപ്പിച്ചത്. വാനമ്പാടിയിലെ നിർമ്മലേട്ടത്തെ അവതരിപ്പിച്ചതോടെയാണ് ഉമാ നായരുടെ കരിയർ മാറിമറിഞ്ഞത്. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ വാനമ്പാടിയിൽ പത്മിനിയായി എത്തിയത് സുചിത്ര നായരായിരുന്നു. നെഗറ്റീവ് ടച്ചുള്ള പപ്പിയായി സുചിത്ര കയ്യടി നേടിയപ്പോൾ പോസിറ്റീവ് കഥാപാത്രമായി എത്തിയായിരുന്നു ഉമ അവതരിപ്പിച്ചത്. അമ്മ വേഷമായാലും സഹോദരിയായാലും വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങൾ മാത്രമേ uma nair സ്വീകരിക്കാറുള്ളൂ. വില്ലത്തിയായും സഹനടിയായുമെല്ലാം നിരവധി സീരിയലുകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ചുമതല മുഴുവനും ഉമയ്ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നു. വാനമ്പാടി സീരിയലിന് ശേഷം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിരവധി അവസരങ്ങൾ ഉമാ നായരെ തേടിയെത്തി. സൂര്യ ടിവിയിലെ കളിവീട് എന്ന സീരിയലിലെ വേഷവും ശ്രദ്ധേയമായിരുന്നു. uma nair ഈ അഭിനയിച്ച് ഉണ്ടാക്കിയതെല്ലാം തന്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഉമാ നായരുടെ മകൾ ഗൗരിയുടെയും ഡെന്നീസിന്റെയും വിവാഹം. അച്ഛനില്ലാത്ത മക്കളെ കുറവുകൾ അറിയിക്കാതെ വളർത്തിയ uma nair ആ കുറവ് ഒട്ടും അറിയിക്കാതെ തന്നെ ഗംഭീരമായി വിവാഹം നടത്തി. മകൾ ഗൗരിയുടെ വിവാഹത്തിന് വികാരഭരിതയായി നിന്ന് അനുഗ്രഹിച്ച ഉമാ നായരുടെ ഫോട്ടോകളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഹിന്ദു ആചാരപ്രകാരവും ക്രിസ്ത്യൻ ആചാരപ്രകാരവും നടന്ന വിവാഹ ആഘോഷങ്ങൾക്ക് ശേഷം ഇതാ കൂടെ നിന്നവർക്കെല്ലാം നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് uma nair. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ഉമാ നായരുടെ നന്ദി പ്രകടനം. എന്റെ ജീവിതത്തിലെ ഈ വലിയ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇന്നുവരെ എന്റെ ഒപ്പം കഴിഞ്ഞ 23 വർഷങ്ങളായി സഞ്ചരിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി, സ്നേഹം. പേര് പറഞ്ഞാൽ തീരാത്ത ഒരു ലിസ്റ്റ് എന്റെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറയാത്തത്. സുഹൃത്തുക്കൾ, സ്നേഹിക്കുന്നവർ, കുടുംബം, അങ്ങനെ പോകും. ഈ വിവാഹം ഇത്രയും അനുഗ്രഹമാക്കി തന്ന എന്റെ ദൈവങ്ങൾ, എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് സ്നേഹം നിറഞ്ഞ നന്ദി എന്നും uma nair കുറിച്ചു. സിംഗിൾ മദറായി മക്കളെ വളർത്തുക എന്നത് ഉമാ നായരെ സംബന്ധിച്ച് വലിയ കടമ്പയായിരുന്നു. അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകി കുറവുകൾ അറിയിക്കാതെ വളർത്താൻ ഏറെ പ്രയാസപ്പെട്ടു. അവളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വന്നപ്പോൾ സ്നേഹത്തോടെയും അനുഗ്രഹത്തോടെയും കൈപിടിച്ചേൽപ്പിച്ചു. മരുമകനായിട്ടല്ല മകനായിട്ട് തന്നെയാണ് ഡെന്നീസിനെ കാണുന്നതെന്നും uma nair പറഞ്ഞിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടതാണ് ഗൗരിയും ഡെന്നീസും. ഗൗരി ഇഷ്ടമാണ്, വിവാഹം കഴിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ച് ഡെന്നീസ് വീട്ടിൽ വന്നപ്പോൾ ആദ്യം അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് uma nair തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് രണ്ടുപേർക്കും ചെറിയ പ്രായമായിരുന്നു. പക്ഷെ ആ സ്നേഹത്തിൽ അവർ സ്ട്രോങ് ആയി നിന്നപ്പോൾ uma nair തന്റെ തീരുമാനം മാറ്റി. ജാതിയുടെയോ മതത്തിന്റെയോ പ്രശ്നമുണ്ടായിരുന്നില്ല. മകളെ സ്നേഹിക്കുന്ന ഒരാളെ ഏൽപ്പിക്കുക എന്ന ഉത്തരവാദിത്വവും uma nair അഭിമാനത്തോടെ ചെയ്തു. സ്വജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിപ്പിച്ചാൽ അവർ തമ്മിൽ ഒത്തുപോകുമെന്ന ഉറപ്പ് പറയാനാകുമോ? അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് എന്തിനെതിരെ നിൽക്കണമെന്നാണ് ഉമ ചോദിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം നടന്നത്. അത്യന്തം ആർഭാടപൂർവ്വം നടന്ന വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ഒക്കെയും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. സിംഗിൾ മദർ കൂടിയായ uma nair ഒരു ധീരയായ വനിതയാണെന്നാണ് നടി ദുർഗാകൃഷ്ണ കുറിച്ചത്. ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് uma nair തന്റെ കുടുംബത്തെ നല്ല നിലയിൽ എത്തിച്ചത്. മകളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിലെ സന്തോഷം മാത്രമല്ല, മകൾ വളർന്ന് വിവാഹം കഴിച്ച് പുതിയ വീട്ടിലേക്ക് മാറുന്നതിലെ സങ്കടവും ആ കണ്ണുകളിൽ എനിക്ക് കാണാൻ സാധിക്കുമെന്നും ദുർഗ പറഞ്ഞിരുന്നു. ഇരുമതാചാരപ്രകാരവുമാണ് വിവാഹം നടന്നത്. പള്ളിയിൽ വെച്ച് മിന്നുകെട്ടി മന്ത്രകോടി കൊടുത്തും ക്രിസ്ത്യൻ ആചാരപ്രകാരം ഒരു വിവാഹം. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖരും സിനിമാ സീരിയൽ രംഗത്തെ നിരവധി താരങ്ങളും പങ്കെടുക്കാനെത്തിയിരുന്നു. മലയാളികൾ ഇന്നും ഓർത്തിരിക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടി കാർത്തികയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപി, കാർത്തിക് എന്നിവരെ കൂടാതെ ചിപ്പി, സോന നായർ, മഞ്ജു പിള്ള, ശ്രീലത നമ്പൂതിരി, നിർമ്മാതാവ് ബാദുഷ തുടങ്ങിയവരും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങുകൾക്കിടെ ഗൗരിയുടെ കണ്ണു നിറയുന്നതും വിവാഹ വീഡിയോകളിലും ചിത്രങ്ങളിലും കാണാം. തങ്ങളുടെ പ്രണയകഥയും ഗൗരി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. 9 വർഷങ്ങൾക്ക് മുൻപ് ഒരു ബാസ്കറ്റ് ബോൾ കോർട്ടിൽ വെച്ചാണ് തങ്ങളുടെ പ്രണയകഥ ആരംഭിച്ചത് എന്നാണ് ഗൗരി കുറിച്ചത്. അതൊരു സമ്മർ ക്യാമ്പായിരുന്നു. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ആദ്യം കൂട്ടിമുട്ടി. അന്നു മുതൽ ഞങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടായി. ഞങ്ങൾക്ക് മാത്രം പരസ്പരം അറിയാവുന്ന ഒരു ഭാഷ പങ്കുവച്ചു. വെല്ലുവിളികൾക്കിടയിലും ഞങ്ങളുടെ പ്രണയം കൂടുതൽ ആഴമായി. വിവാഹവേദിയിലേക്ക് നടക്കുമ്പോൾ മനസ്സ് നിറയെ മധുരമുള്ള ഓർമ്മകളാണ്, സന്തോഷമാണ്, അതിരില്ലാത്ത സ്നേഹമാണ്. ഒന്നിച്ചുള്ള യാത്ര ഇവിടെ ആരംഭിക്കുകയാണെന്നായിരുന്നു ഗൗരി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നിരവധി പേരാണ് ഗൗരിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയും അച്ഛനുമായി നിലകൊണ്ട വ്യക്തിത്വം. ഇതിന്റെ ഇടയിൽ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ഏറെ. എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങളെ ഓരോന്നായി അതിജീവിക്കുമ്പോൾ ഉമ കൂടുതൽ ശക്തയായി. തന്റെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട അമ്മയാണ് uma nair. ഭർത്താവിന്റെ വിയോഗം അവരെ തളർത്തി കളഞ്ഞുവെങ്കിലും മക്കളറിയാതെ ഒരു രാത്രി മുഴുവൻ സങ്കടം ഉള്ളിൽ ഒതുക്കി ജീവിച്ച ശക്തയായ സ്ത്രീ കൂടിയാണ് ഉമ. മക്കൾക്ക് എക്സാം നടക്കുന്ന സമയമാണ്. അച്ഛന്റെ വിയോഗം മക്കളെ അറിയിക്കാതെ അദ്ദേഹത്തിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കുമ്പോഴും ഒരു ഭാവമാറ്റം കൊണ്ടുപോലും മക്കളെ അറിയാതിരിക്കാൻ ഉമ ഏറെ ശ്രദ്ധിച്ചു. അടുത്തിടെയാണ് തന്റെ ഭർത്താവിന്റെ വിയോഗത്തെക്കുറിച്ച് ഉമ തുറന്ന് സംസാരിക്കുന്നത്. എന്റെ ഭർത്താവ് മരിക്കുന്ന ആ സമയം എന്റെ കുഞ്ഞിന് പരീക്ഷ നടക്കുന്ന സമയമാണ്. അന്നത് എന്റെ കുഞ്ഞുങ്ങളെ അറിയിക്കാതെ ഞാൻ വെച്ചു. ആ നിമിഷങ്ങൾ ഞാൻ പിടിച്ചു നിന്ന അവസ്ഥ, അദ്ദേഹം മോർച്ചറിയിൽ ഇരിക്കുമ്പോൾ എന്റെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ എന്റെ ഒരു മുഖഭാവം കൊണ്ടുപോലും ഒരു സംശയത്തിനും ഇടവരുത്തിയില്ല. അദ്ദേഹത്തിന്റെ വിയോഗത്തിലും ഒപ്പം നിന്നത് മക്കളാണെന്നും uma nair പറഞ്ഞിരുന്നു. കുടുംബജീവിതത്തിൽ പ്രശ്നം വന്നപ്പോൾ ഞാൻ കാട്ടിൽ അകപ്പെട്ട പോലെയായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇനി ഞാൻ ഒറ്റയ്ക്കാണ്. ആ പ്രശ്നങ്ങളിൽ നിന്ന് കയറി വരേണ്ടതെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. അതിൽ നിന്നും കരകയറി വരേണ്ടെന്ന് എന്റെ ആവശ്യമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കല്ലുമുള്ളും തീയും നിറഞ്ഞ വഴികളിലൂടെയാണ് പിന്നീട് സഞ്ചരിച്ചത്. എല്ലാ ദുർഘടങ്ങളായ പാതയും ഞാൻ ചാടിക്കടന്നു. കാരണം എന്നെ മാത്രം വിശ്വസിച്ച് രണ്ട് ജീവനുകൾ വീട്ടിലുണ്ടായിരുന്നു, എന്റെ മക്കൾ. അവരെ ബാധ്യതയായി ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഒരു അമ്മയാകുക എന്നത് ഭൂമിയിലെ ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതുന്നു എന്നും uma nair മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു.